Hello, welcome back to my channel. എല്ലാവർക്കും ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് ഡൽഹിയിലെ സരോജിനി മാർക്കറ്റിലേക്കാണ് കേട്ടോ. ഇവിടെ കുറേ റീൽസിലും വീഡിയോസിലും ഒക്കെ ഞാൻ ഒരുപാട് ഇങ്ങനെ കണ്ടതാണ്. ഇവിടെ മുപ്പത് രൂപ, അൻപത് രൂപ, നൂറ് രൂപ മുതലുള്ള ടോപ്പുകൾ, ചെരുപ്പുകൾ, ബാഗുകൾ, ബ്രാൻഡഡ് ആയിട്ടുള്ള ബാഗുകൾ, ജീൻസുകൾ, അങ്ങനെ കുറേ ഐറ്റംസൊക്കെ കിട്ടുമെന്നേ. അപ്പം നമുക്ക് ഒന്ന് പോയി നോക്കാം. അങ്ങനെ നമ്മൾ ഇതിനുള്ളിലേക്ക് കയറുകയാണ് കേട്ടോ. കയറി ചെല്ലുമ്പം തന്നെ ഒരു സ്കാനറൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും വർക്കല്ല കേട്ടോ. കയറി ചെന്നപ്പോൾ തന്നെ കുറേ ജ്വല്ലറീസ് ആയിരുന്നു കേട്ടോ. ഇതിനെല്ലാം നല്ല വിലക്കുറവുണ്ടായിരുന്നു. പക്ഷേ എല്ലാ സാധനങ്ങൾക്കും ഇവരിങ്ങനെ ഫിക്സഡ് റേറ്റൊക്കെ ഇട്ടിരിക്കും. പക്ഷേ നമുക്ക് നല്ല ഭാഷ, നല്ല ഹിന്ദിയൊക്കെ അറിയാവുന്നവരെയും കൊണ്ടൊക്കെ പോയാൽ നമുക്ക് വില പേശി നമുക്ക് എന്താ പറയുന്നത്, നല്ല നല്ല സാധനങ്ങൾ നല്ല വിലക്കുറവിലൊക്കെ എടുക്കാൻ സാധിക്കും കേട്ടോ. ഞാൻ കുറച്ച് ആ എടുത്ത ഒരു സെറ്റർ കണ്ടോ, അതിന് നൂറ് രൂപയാണ് അവർ പറഞ്ഞത് കേട്ടോ. ഞാനത് എൺപത് രൂപയ്ക്ക് വാങ്ങിയേ. അത് അക്കുവിന് എടുത്തതാണ് കേട്ടോ. അതിൻ്റെ രണ്ടെണ്ണം എടുത്തേ. പിന്നെ ഇതേ നോക്കിക്കേ, നൂറ്റമ്പത് രൂപ, നൂറ് രൂപ, ഇരുന്നൂറ് രൂപ അങ്ങനെയൊക്കെയുള്ള ഒരുപാടിങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട്. നമ്മളിതിൽ നിന്ന് ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് ജീൻസ്, അത്യാവശ്യം നല്ല ജീൻസൊക്കെയാണ് കേട്ടോ. ഒരുപാട് ക്വാളിറ്റി ഒന്നും പ്രതീക്ഷിക്കണ്ട, എന്നാലും ഇതിൻ്റെ ഇടയ്ക്ക് ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനങ്ങളും ഉണ്ട് കേട്ടോ. ഒരുപാട് തിരക്കി പിടിച്ചെടുക്കണേ, നമുക്കതിന് വേണ്ടിയുള്ള സമയമൊന്നുമില്ലായിരുന്നു. നമ്മൾ ജസ്റ്റ് ഒന്ന് കാണാനായിട്ട് കയറിപ്പോയതാണ് കേട്ടോ. അങ്ങനെ ഞാൻ ദേ ഈ കിടന്ന് തിരയുന്നത് എന്താണെന്നറിയാമോ? അമ്പത് രൂപയുടെ ബോർഡ് കണ്ടുകൊണ്ട് കയറിയതാണ് കേട്ടോ. അൻപത് രൂപയുടെ സ്വെറ്ററാണ് ഈ തൂക്കിയിട്ടേക്കുന്നതൊക്കെ. പക്ഷേ കൊള്ളായിരുന്നു കേട്ടോ. ഞാൻ ഇതിൽ നിന്ന് ഒരെണ്ണം എടുത്തു. അങ്ങനെ ദേ നോക്കിക്കേ, ഒത്തിരി അകത്തോട്ട് കുറേ അങ്ങുണ്ട് കേട്ടോ. നല്ല തിരക്കും കൂടെ ആയിരുന്നു. ഇവിടെ ഈ ഡൽഹിയിലൊക്കെ കറങ്ങാനൊക്കെ വരുന്നവർ മസ്റ്റായിട്ട് ഈ ഒരു സരോജിനി മാർക്കറ്റ് ഒന്ന് വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് കുറേയൊക്കെ സാധനങ്ങൾ നല്ല അഫോർഡബിളായിട്ടുള്ള പ്രൈസിൽ വാങ്ങിക്കൊണ്ട് പോകാൻ പറ്റും കേട്ടോ. വരുന്നവർ സ്വർണ്ണമൊക്കെ സ്വർണ്ണമോ പേഴ്സോ ഒക്കെ സൂക്ഷിക്കുക കേട്ടോ. എന്ന് വെച്ചാൽ അത്രയ്ക്ക് നല്ല തിരക്കായിരുന്നേ. പിന്നെ വൃത്തിയുടെ കാര്യമൊന്നും പറയണ്ട, ഇത്രയും ആൾക്കാരൊക്കെ വരുമ്പം പിന്നെ വലിയ വൃത്തി കാര്യങ്ങളൊന്നുമില്ല. എന്നാലും അത്യാവശ്യം വൃത്തിയൊക്കെയുള്ളൊരു ഏരിയ ആണ് കേട്ടോ. ദേ നൂറ് രൂപ നൂറ് രൂപയ്ക്ക് നാല് പീസ് സോക്സ്, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. നൂറ് രൂപയ്ക്ക് നാല് ക്യൂടെക്സ് ഉണ്ട്. അപ്പോൾ ഞാൻ ക്യൂടെക്സ് എടുത്തതാണ് കേട്ടോ. കൊള്ളായിരുന്നു, നല്ല ക്യൂടെക്സ് ആയിരുന്നു. ഞാൻ വീട്ടിൽ കൊണ്ടുവന്ന് ഇട്ട് നോക്കി, നല്ല കുഴപ്പമില്ലായിരുന്നു കേട്ടോ. നൂറ് രൂപയ്ക്ക് ഇപ്പോൾ എങ്ങും നാല് ക്യൂടെക്സ് ഒന്നും കിട്ടത്തില്ല. ഒരു ക്യൂടെക്സിന് തന്നെ അമ്പത് അറുപത് രൂപയൊക്കെയാണ്. ദേ ഈ ഒരു ബാഗൊക്കെ കണ്ട്, ഈ ബാഗ് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപയൊക്കെയാണ് അവർ പറയുന്നത്. വില പറഞ്ഞാൽ ചിലപ്പം കുറച്ച് തരുമായിരിക്കും. ഞാൻ അതിനെക്കുറിച്ച് ചോദിച്ചില്ല, എനിക്ക് ബാഗ് വേണ്ടാത്തതുകൊണ്ട് ഞാൻ ജസ്റ്റ് അതിൻ്റെ വിലയൊന്ന് ചോദിച്ചതേ ഉള്ളൂ. പക്ഷേ നല്ല ബാഗുകളാണ് കേട്ടോ, നല്ല ക്വാളിറ്റിയുള്ള ബാഗുകളാണ് കണ്ടിട്ട്. പിന്നെ ദേ ഈ കാണുന്ന ഒരു ആക്ഷൻ ഹീറോസിനെയൊക്കെ കണ്ടോ. ഇത് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴേ അച്ചുവിന് വേണമെന്ന് പറഞ്ഞതാണ്. പക്ഷേ അതിന് വില ചോദിച്ചിട്ട് തന്നെ ചെറുതിന് തന്നെ മുന്നൂറ്റമ്പത് രൂപയാണ്. നമ്മൾ എത്രയ്ക്ക് അങ്ങോട്ട് വില പറഞ്ഞിട്ടും അവർ കുറച്ച് തരാൻ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ട് കേട്ടോ. ഫിക്സ്ഡ് പ്രൈസിൽ അവർ പിടിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ മുന്നൂറ്റമ്പത് രൂപയുടെ സാധനമൊന്നും ഞാൻ വാങ്ങിയില്ല കേട്ടോ. അതിന് വേണ്ടിയൊന്നും ഇല്ലയെന്ന് തോന്നി, എനിക്കങ്ങോട്ട് വലിയതായിട്ട് ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ ആൺകുട്ടികൾക്കൊക്കെ ഭയങ്കര അതിനെന്തോ ഇത് രസമുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അവനിരുന്നത്. പക്ഷേ വാങ്ങിയില്ല കേട്ടോ.
മാർക്കറ്റ് നമ്മൾ കയറി ചെല്ലുന്തോറും അങ്ങ് അകത്തോട്ട് അകത്തോട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഒരുപാടങ്ങ് അകത്ത് നമ്മൾ കയറിപ്പോയില്ല, ജസ്റ്റ് കുറച്ച് അകത്ത് കയറിപ്പോയതേ ഉള്ളൂ കേട്ടോ. അപ്പോഴേക്കും നമ്മൾ തിരിച്ചിറങ്ങി. സമയമൊക്കെ ഒരുപാടായിരുന്നു. ഇനി എപ്പോഴെങ്കിലും സമയം കിട്ടുവാണെങ്കിൽ പോകുമ്പോഴും ഞാൻ ഫുൾ വീഡിയോ ഞാൻ എടുത്തിട്ടേക്കാം കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ വന്നിട്ട് കുറച്ച് കപ്പലണ്ടിയൊക്കെ വാങ്ങിയതിരിപ്പുണ്ടായിരുന്നു കേട്ടോ. കുറേ ദിവസം കൊണ്ട് പറയുന്നു അതെടുത്തിട്ടൊന്ന് പീനട്ട് ബട്ടറാക്കി കൊടുക്കാൻ. എനിക്ക് ഈ പീനട്ട് ബട്ടറിനോട് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെ വെച്ചുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നെന്തായാലും കുറച്ച് സമയം കിട്ടിയപ്പോൾ അതങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ കപ്പലണ്ടിയൊക്കെ നന്നായിട്ട് ചൂടാക്കിയിട്ട് അതിൻ്റെ ആ ഒരു തൊലിയൊക്കെ നന്നായിട്ട് കളഞ്ഞെടുത്തതിന് ശേഷം മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ചെടുക്കണം കേട്ടോ. അടിച്ചെടുക്കുമ്പോൾ ഒരു നുള്ളു ഉപ്പും ഒരു കാൽ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് അടിച്ചെടുക്കണേ. ഞാൻ ആദ്യം ആ ഒരു മിക്സ് ഇതിനകത്തിട്ടിട്ട് അരഞ്ഞില്ല, പിന്നെ ഞാൻ മിക്സിയിലിട്ട് അരച്ച് കേട്ടോ. ഒത്തിരി സമയമെടുത്ത് എൻ്റെ മിക്സിയൊക്കെ നന്നായിട്ട് ചൂടായി കേട്ടോ. കാരണം കുറച്ചധികം കപ്പലണ്ടി ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഒരുപാട് സമയമെടുത്ത്, എന്നാലും അടിക്കും തോറും അതിൻ്റെ ആ ഒരു എണ്ണ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. നല്ല എന്താ കണ്ടോ, നല്ല മെൽറ്റായിട്ട് നല്ല ലൂസായിട്ട് വന്ന് നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഒരു ബൗളിന് അല്ല ഇതേപോലെ ഒരു കണ്ടെയ്നറിനകത്താക്കി വെച്ചാൽ ബ്രെഡൊക്കെ എടുത്ത് കഴിക്കുന്ന സമയത്ത് അതിൽ തേച്ച് കഴിക്കാൻ നമുക്ക് വെറുതെ ഇതൊക്കെ വീട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്ന സാധനങ്ങളാണ് കേട്ടോ. ഇപ്പോഴാണ് ഇതിനെക്കുറിച്ചൊക്കെ അറിയുന്നത്. ഇതൊക്കെ പുറത്തുനിന്നൊക്കെ വാങ്ങിക്കുമ്പോഴാണ് ഇതിനൊക്കെ എന്തോരം വിലയാണെന്നറിയുന്നത്. ഇത്ര ഈസി ആയിട്ടൊക്കെ നമ്മൾ വീട്ടിലുണ്ടാക്കാവുന്ന സാധനങ്ങൾ പുറത്തുനിന്നൊക്കെ വാങ്ങി എടുക്കുമ്പോൾ ഭയങ്കര ഒരു ഇതാണ് കേട്ടോ. ഇപ്പോഴാണ് ഈ യൂട്യൂബൊക്കെ തുടങ്ങിയതിന് ശേഷമാണ് ഇതുപോലൊക്കെയുള്ള കുറേ സാധനങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ ഞാൻ ഉണ്ടാക്കാനൊക്കെ നോക്കി ഉണ്ടാക്കാനൊക്കെ പഠിച്ചത് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് വൈകിട്ട് അവർക്ക് വന്ന് നമ്മൾ മാർക്കറ്റിൽ പോയിട്ട് വന്നപ്പോൾ എൻ്റെ അടുത്ത് ഇതേപോലെ പറഞ്ഞായിരുന്നു കെ എഫ് സി മേടിച്ച് കൊടുക്കുമോയെന്ന്. അപ്പോൾ അന്ന് വന്ന വഴിക്കൊന്നും സമയം കിട്ടിയില്ല. അതുകൊണ്ട് വീട്ടിൽ വന്നിട്ട് ഒരു കെ എഫ് സി നമ്മൾ ഓർഡർ ചെയ്തേ. അപ്പോൾ അതിൽ ഒരു റോളും ഒരു ബർഗറും ഫ്രഞ്ച് ഫ്രൈസും പിന്നെ ഒരു കൊക്കക്കോളയായിരുന്നു കേട്ടോ. ഇതിപ്പോൾ രണ്ട് റോൾ ഒരെണ്ണം എക്സ്ട്രാ വാങ്ങിയതായിരുന്നു കേട്ടോ. അപ്പോൾ അതായിരുന്നു ആ ഒരു കോംബോ ആയിരുന്നു വാങ്ങിയത്. കൊണ്ടുവന്നപ്പോൾ തന്നെ ചൂടൊന്നുമില്ലായിരുന്നു കേട്ടോ. പിന്നെ എന്താ പറയുന്നത്, റോളെന്ന് പറയുന്നത് എന്താ, ചപ്പാത്തിക്കകത്ത് അവർ വെറുതെ ഒരു ചിക്കൻ പീസും കുറച്ച് മയണൈസും ഒക്കെ വെച്ചിട്ടായിരുന്നു കേട്ടോ.
ആ റോൾ എനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ബർഗർ വലിയ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ കൊണ്ടുവന്ന് എല്ലാം നന്നായിട്ടൊന്ന് ഓവനിലൊക്കെ വെച്ച് ചൂടാക്കി ചൂടാക്കിയപ്പം വലിയ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. എന്നാലും നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതിൻ്റെ അത്ര ടേസ്റ്റൊന്നും എനിക്ക് തോന്നിയില്ല കേട്ടോ റോളിൻ്റെ കാര്യത്തിൽ. കാരണം റോൾ അത്രയ്ക്ക് എന്താ പറയുന്നത്, വെറും ചപ്പാത്തിയിൽ ഒരു പീസ് ചിക്കനും പിന്നെ അതിനകത്ത് മയണൈസൊക്കെ കുറവായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ വീണ്ടും അതിലേക്ക് മയണൈസും സോസും ഒക്കെ ചേർത്തിട്ടാണ് ഞങ്ങൾ പിന്നെ കഴിച്ചത് കേട്ടോ. അപ്പോൾ പിന്നെ അന്നേരം കുറച്ച് ടേസ്റ്റൊക്കെ വന്നു കേട്ടോ. ഇതിലും നല്ലപോലെ എനിക്ക് തോന്നുന്നു ഞാനിവിടെ ഉണ്ടാക്കുമെന്ന് തോന്നുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു ഈ ഓർഡർ ചെയ്തൊക്കെ ഇങ്ങ് കൊണ്ടുവരും പത്ത് പതിനഞ്ച് മിനിറ്റ് ആയി ഓർഡർ ചെയ്തിട്ട് തന്നെ. അപ്പോൾ അത്രയും സമയം കൊണ്ടൊക്കെ അത് തണുത്ത് പോയതായിരിക്കും കേട്ടോ. ഈ ചപ്പാത്തിയൊക്കെ ഈ ഒരു തണുപ്പ് സമയത്ത് ചൂടോടൊക്കെ കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് ഒരുമാതിരി വടി പോലെ ഇരിക്കും കേട്ടോ. ആ ഒരു അവസ്ഥയായിരുന്നു റോള് കഴിച്ചപ്പോഴും. പിന്നെ ബർഗർ ബന്നായതുകൊണ്ട് തന്നെ അത് ചൂടാക്കിയപ്പോൾ ചെറിയ നല്ലൊരു എന്താ പറയുന്നത് സോഫ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ റോൾ ഒട്ടും പോരായിരുന്നു കേട്ടോ. അങ്ങനെ എന്തായാലും കെ എഫ് സി ഒക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് അറിയിക്കുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. ബൈ.